ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത Adhyayam eleven, ശ്ലോകം പതിനേഴ്. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതഃ ദീപ്തിമന്തം ദുർനിരീക്ഷ്യം ദീപ്താനലാർക്കദ്യുതിം അപ്രമേയം ത്വാം സമന്താത് പശ്യാമി. കിരീടം, ഗദ, ചക്രം എന്നിവയോട് കൂടിയവനായും തേജോമയനായും സർവത്ര പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നവനായും നോക്കാനാവാത്ത വിധം ജ്വലിക്കുന്ന അഗ്നിയുടെയും സൂര്യൻ്റെയും പ്രഭയുള്ളവനായും അളക്കാൻ വയ്യാത്തവനായും അങ്ങയെ എല്ലായിടത്തും ഞാൻ കാണുന്നു. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.